തുറക്ക് മമ്മൂച്ചേ, പൊന്നെ, ഇത് തുറക്കുക. എന്നെ പോറ്റിയിട്ട് പുറത്താക്കി. മമ്മൂച്ചേ, മമ്മക്ക് വാതിൽ തുറന്നേരാ. പൊന്നൂസേ, വാതിൽ തുറക്കേ. കുരുത്തക്കേടേ, ഇതൊന്ന് തുറന്നാട്ട്. പൊന്നേ, ഇത് തുറന്നേരാ. മമ്മൂച്ചേ, വരു. ഇവിടെ വന്നിട്ട് ഉറക്കേ. ഇവിടെ വന്നോക്ക്. അല്ലാ, അണ്ണാനെ ഓടി വാ. അണ്ണാനെ ഇവിടെ വാ, ഇത് തുറന്നാട്ടെ. ജനാല കേറി അത് ലോക്കാക്കി പോയി. നീ എപ്പോഴാ അത് വന്ന് തുറന്നുതരാവോ? ഈ കിട്ടിയ ചാൻസിന് അവിടെ എന്തൊക്കെയോ ഒപ്പിക്കുണ്ടാവും, അതാണ് വന്ന് തുറന്നുതരാത്തെ. പൊന്നേ, പൊന്നേ, മമ്മൂച്ചേ, ഇത് ഇവിടെ വന്നോക്ക്, പാമ്പ്. ഓടി വാ. ദാ പാമ്പ്, ഓടി വാ. അസ്തഗ്ഫിറുല്ലാ, എനക്ക് വയ്യ. ഇവിടെ വാ, ദാ പാമ്പ്. ഇവിടെ വന്നോക്ക്. ഈ റൂമിലുണ്ട് ആള്. മമ്മുച്ചേ, ഈ അലമാറിന്റെ മേലെ കയറി താക്കോലെടുത്തിക്കണില്ലേ? ഇപ്പൊ ഓനവിടെ കുടുങ്ങിക്കണ് തോന്നുന്നു. മമ്മു അവിടെ വന്ന് താഴേക്ക് വാ, മച്ചിക്ക് തുറന്നാട്ടെ. നന്നായി. എന്നെ ഇവിടെ കുറ്റിട്ടിട്ട് അവിടെ പോയിട്ട് താക്കോലെടുത്തിട്ട് അലമാറ തുറക്കാൻ വിചാരിച്ചതാ. താക്കോലെടുക്കാൻ വേണ്ടി കയറി അവിടെ കുടുങ്ങിക്കണ്. മമ്മൂസേ, ചാട് മോൻ അവിടുന്ന്. മോനെ ചാടിക്ക പൊന്നെ. ഇതൊക്കെ പാ എനിക്ക് മനസ്സിലായിക്കണേ, എനിക്ക് മനസ്സിലായിക്കണേ. ആ പരിപാടി എന്നത് എന്നെ കുറ്റിട്ടിട്ട് നീ ചെയ്യാ, ഇനി ചെയ്യോ, നീ ചെയ്യോ? അവിടെ എന്തേലും പരിപാടി, എന്തേലും പരിപാടി? എന്നെ കുറ്റിട്ടിട്ട് എന്തേലും പരിപാടി എന്റെ? ഏ എന്തേലും പരിപാടി, എന്തേലും പരിപാടി? താക്കോലെടുക്കാൻ കയറി ജനാൽമക്കില്ലേ? ഇടുക. ഏ എന്തിനാ കുട്ടിട്ടെന്നെ? ആരോട് തുറന്നുതരല്ലേ? ഇവിടെ ആരെങ്കിലും ഉണ്ടോ? കൂർത്തക്കേടെ പോന്ന് പൂക്കണ്ടില്ല എന്നിട്ട്.